ഇപ്പോൾ നെടുമങ്ങാട് ഈ പറയുന്ന ഷോക്കേറ്റ് ഒരു യുവാവ് മരിച്ചതുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നു. ആ ദൃശ്യങ്ങളാണ് തത്സമയം പ്രേക്ഷകർ കാണുന്നത്. ബലക്ഷയമുള്ള വൈദ്യുതി പോസ്റ്റ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിൽ അപകടമുണ്ടായതെന്ന് പരക്കെ ആക്ഷേപം ആരോപണം ഉണ്ടായിരുന്നു. വിഷയത്തിൽ KSEB അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ റിനു ശ്രീധർ നമ്മോടൊപ്പം ചേരുന്നു. റിനു, എന്താണ് വിശദാംശങ്ങൾ? ഒരു അനാസ്ഥയുടെ ഇരയായി വീണ്ടും ഒരു യുവാവിന്റെ ജീവൻ, വിവരങ്ങൾ.
തീർച്ചയായും, അതായത് ഇന്ന് പുലർച്ചെയോടുകൂടി അല്ലെങ്കിൽ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടിയാണ് അക്ഷയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ഒരു ബലക്ഷയം സംഭവിച്ച പോസ്റ്റ് താഴേക്ക് ഒടിഞ്ഞു വീഴുന്നു, മരച്ചില്ല വീണ്. തുടർന്ന് അത് റോഡിൽ കിടക്കുന്നു. കാറ്ററിംഗ് ജോലി കഴിഞ്ഞ് എത്തിയ അക്ഷയ് അറിയാതെ അക്ഷയും സുഹൃത്തുക്കളും ബൈക്ക് അതിന് മുകളിലേക്ക് ഓടിച്ചു കയറ്റുന്നു. ഇതിൽ അനാസ്ഥയുണ്ട് KSEBക്ക് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് വാമനാപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധവുമായി പനവൂർ KSEB sub എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഇപ്പോൾ മാർച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. പോലീസ് മാർച്ച് ഈ ഓഫീസിന് തൊട്ടു മുന്നിൽ തടയുന്ന സാഹചര്യമുണ്ടായി. പ്രതിഷേധക്കാരും അതുപോലെ തന്നെ പോലീസും തമ്മിൽ ചെറിയ തോതിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് നേതാക്കളുമായി സംസാരിച്ച് അവരെ സമാധാനപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. ഇപ്പോൾ പോലീസിന് മുന്നിൽ അവർ മുദ്രാവാക്യം വിളിക്കുകയാണ്. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ഈ ഓഫീസിനുള്ളിലേക്ക് ഓടിക്കയറുവാൻ വേണ്ടി ആദ്യം ഒരു ശ്രമം നടത്തിയിരുന്നു. ആ ശ്രമം വനിതാ പോലീസ് ഉൾപ്പെടെ ഇടപെട്ട തടസ്സപ്പെടുത്തി. ബാരിക്കേഡുകളോ ജലപീരങ്കികളോ ഒന്നുമില്ല. പ്രാദേശിക മേഖലയാണ്. 3-4 പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള കുറച്ച് പോലീസുകാർ മാത്രമാണ് ഇവിടെയുള്ളത്. ഇവരെ നേരിടാൻ വേണ്ടി ഏകദേശം 30-35ഓളം വരുന്ന പ്രവർത്തകർ ഉണ്ട് എന്ന് വേണം നമുക്ക് കരുതാൻ. അവർ വലിയ രീതിയിൽ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. കാരണം ഈ തേവലക്കരയിൽ മിഥുന്റെ മരണത്തിന് ശേഷം ദിവസങ്ങൾക്ക് അല്ലെങ്കിൽ മിഥുന്റെ ചിത അടങ്ങുന്നതിന് തൊട്ട് പിന്നാലെയാണ് 19-കാരന്റെ ഒരു ജീവനും നഷ്ടമായിരിക്കുന്നത്. വൈദ്യുതാഘാതമേറ്റ് റോഡിലേക്ക് വീണ ലൈൻ കമ്പി ഏകദേശം 1 മണിയോടുകൂടിയാണ് ഇന്ന് പുലർച്ചെ ഈ ഒരു ദാരുണമായ സംഭവം നടക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ അക്ഷയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ പനയമുട്ടത്തെ, നെടുമങ്ങാട് പനയമുട്ടത്തെ വീട്ടിലെത്തിച്ച് സംസ്കാര ചടങ്ങുകൾ നടത്തും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന ആ വിവരം. എന്തായാലും ഈ കൊല്ലത്തെ മിഥുന്റെ ചിതയടങ്ങുന്നതിന് തൊട്ടു പിന്നാലെ അക്ഷയ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി തന്നെയാണ്, ഡിഗ്രി വിദ്യാർത്ഥിയാണ്, 19-കാരനാണ്. ആ അക്ഷയുടെയും ജീവൻ നഷ്ടമായത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് വാമനപുരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ വലിയ പ്രതിഷേധവുമായി എത്തിയത്. എന്തായാലും വലിയ അക്രമാസക്തമായിട്ടില്ല പ്രതിഷേധം. ആദ്യ സമയം പോലീസിനെയൊക്കെ തന്നെ ഉന്തിത്തള്ളി മാറ്റിക്കൊണ്ട് ഈ ഓഫീസിന് മുന്നിലേക്ക് പ്രവർത്തകർ പാഞ്ഞെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ പോലീസ് അത് തടഞ്ഞു. ഇപ്പോൾ നേതാക്കളെല്ലാം ഇടപെട്ടുകൊണ്ട് ഈ പനവൂർ റോഡിൽ പനവൂർ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിലാണ് ഈ ഓഫീസ് സമുച്ചയം, KSEBയുടെ ഓഫീസ് സമുച്ചയം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവിടെ ലൈൻമാൻമാർ മാത്രമാണ് ഉള്ളത്. ബാക്കി ഓഫീസിലെ ഉദ്യോഗസ്ഥർ ഒന്നും തന്നെ ഇല്ല. എന്തായാലും നിലവിൽ ഇപ്പോൾ റോഡിൽ കുത്തിയിരുന്ന ഇവർ മുദ്രാവാക്യം വിളിക്കുകയാണ്. എന്തായാലും സർക്കാർ ഇടപെട്ട് വൈദ്യുത വകുപ്പ് മന്ത്രി രാവിലെ പറഞ്ഞത് ഇത് ഒരു സ്വകാര്യ വ്യക്തിയുടെ മരം ഒടിഞ്ഞു വീണതാണ്, അദ്ദേഹം ഇത് മുറിച്ചു മാറ്റാൻ തയ്യാറായില്ല, അതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായത് എന്നൊക്കെയാണ്. അങ്ങനെ ഒരു സ്വകാര്യ വ്യക്തിയുടെ മുകളിൽ പഴിചാരി രക്ഷപ്പെടാനൊക്കെ ഒരു ശ്രമം മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് തേടിയിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഈ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം സത്വര നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ്. എന്തായാലും വൈദ്യുതാഘാതമേറ്റ് ഒരു 19-കാരന്റെ ജീവൻ നഷ്ടമായിരിക്കുന്നു. ഒരു അമ്മയും അച്ഛനും രണ്ട് സഹോദരിമാരുമാണുള്ളത്. ഈ സംഭവം അറിഞ്ഞുടനെ അമ്മയ്ക്കും അതുപോലെ തന്നെ അക്ഷയുടെ രണ്ട് സഹോദരിമാർക്കും ബോധക്ഷയമുണ്ടായി എന്നുള്ളതാണ്. അവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. നെടുമങ്ങാട് ആശുപത്രിയിലാണ് ഇന്നലെ രാത്രിയോടുകൂടി അപകടത്തിന് ശേഷം CPR ഒക്കെ നൽകി ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന് ഈ അക്ഷയെ എത്തിച്ചത്. അപ്പോഴേക്കും മരിച്ചു എന്നുള്ളതാണ് സ്ഥിരീകരിച്ചത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉയർന്നു വന്നു. യൂത്ത് കോൺഗ്രസ് ഈ കാര്യാലയത്തിലേക്ക്, KSEBയുടെ സബ് എഞ്ചിനീയർ കാര്യാലയത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഇപ്പോൾ പനവൂർ റോഡിൽ കുത്തിയിരുന്ന ഇവർ പ്രതിഷേധിക്കുകയാണ്.
മണ്ണിൽ പണിയെടുക്കുന്ന പാവം കർഷകന്റെ കുലച്ച വാഴകൾ പോസ്റ്റിനടിയിലാണെന്ന് പറഞ്ഞ് വെട്ടിക്കളയുകയല്ലാതെ ഈ നാട്ടിൽ KSEB എന്ത് ജോലി ചെയ്യുന്നു എന്ന ആരോപണം, ആക്ഷേപം വീണ്ടും ഉയരുകയാണ്. ഒരു 2 മാസങ്ങൾക്ക് മുമ്പാണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സമയത്ത് അവിടെ വയറിംഗ് മുഴുവനായി ഇൻസുലേറ്റ് ചെയ്യാത്തതിൽ അവരുടെ അനാസ്ഥയുടെ ഭാഗമായി പന്നിക്കിണിയിൽ കുടുങ്ങി അനന്തു എന്നൊരു 10ാം ക്ലാസ്സുകാരൻ മരിച്ചത്. ഇതാ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പറഞ്ഞതുപോലെ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെ, അവിടെയൊന്നും കൃത്യമായ മോണിറ്ററിംഗ് നടത്താതെ സ്കൂളിൽ നിന്ന് കയ്യെത്തും ദൂരത്ത് KSEB ലൈനുമിട്ടതിന്റെ പേരിൽ ഒരു പാവം വിദ്യാർത്ഥി മിഥുന് ജീവൻ നഷ്ടമായിട്ട് ഇതാ ഒന്ന് ചിതയിരിഞ്ഞിട്ട് ഒരു ദിവസം മാത്രമാണ് ആകുന്നുള്ളൂ. ഇതാ ഇപ്പോൾ ഇതാ മറ്റൊരു അനാസ്ഥയുടെ ഇര കൂടിയാകുന്നു അക്ഷയ്. ഇന്ന് ഈ പറഞ്ഞതുപോലെ ബലക്ഷയമുള്ള പോസ്റ്റാണ്. അത് KSEBക്ക് അറിയുന്ന കാര്യമാണ്, ദിവസങ്ങളോളമായി അവിടെയുള്ള കാര്യങ്ങളാണ്. എന്നിട്ടും കൃത്യമായി ഇടപെടൽ നടത്താതെ സ്വകാര്യ വ്യക്തിയുടെ ഭാഗത്തേക്ക് ഈ പഴിചാരലുകൾ മാത്രമാണ് നടത്തുന്നത്. കൃത്യമായ വിശദീകരണങ്ങളില്ല, മറുപടികളില്ല.